അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ 23-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും വലൗ അസ്മഅഹും ലതവല്ലൗ വഹും മുഅ്രിദൂൻ. വലൗ അലിമല്ലാഹു, അല്ലാഹു അറിഞ്ഞാൽ, ഫീഹിം അവരിൽ, ഖൈറൻ വല്ല ഗുണവും, ലഅസ്മഅഹും അവൻ അവരെ കേൾപ്പിച്ചതു തന്നെ. വലൗ അസ്മഅഹും ഇനി അവൻ അവരെ കേൾപ്പിച്ചാലും, ലതവല്ലൗ അവർ പിന്തിരിഞ്ഞു പോകും. വഹും മുഅ്രിദൂൻ അവർ അവഗണിക്കുന്നവരായിക്കൊണ്ട്. ഒന്നും കൂടെ അർത്ഥം പറയാം. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ, അള്ളാഹു അവരിൽ വല്ല ഗുണവും കണ്ടിരുന്നുവെങ്കിൽ ലഅസ്മഅഹും അവൻ അവരെ കേൾപ്പിച്ചതു തന്നെ. വലൗ അസ്മഅഹും ഇനി അവൻ അവരെ കേൾപ്പിച്ചാലും ലതവല്ലൗ അവർ പിന്തിരിഞ്ഞു പോകും. വഹും മുഅ്രിദൂൻ അവർ അവഗണിക്കുന്നവരാണ്. കഴിഞ്ഞ രണ്ട് സൂക്തങ്ങളിലും അള്ളാഹുവിൻ്റെ വചനങ്ങൾ കേൾക്കേണ്ട മുറപ്രകാരം കേൾക്കാത്ത, ചിന്തിക്കാത്ത ആളുകളെ സംബന്ധിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ലാ തകൂനു കല്ലദീന ഖാലു സമിഅനാ വഹും ലാ യസ്മഊൻ. ഞങ്ങൾ കേട്ടു എന്ന് പറയുകയും എന്നാൽ യഥാർത്ഥത്തിൽ കേൾക്കാതിരിക്കുകയും ചെയ്ത, എന്ന് പറഞ്ഞാൽ കേട്ടു അത് ഉൾക്കൊണ്ടില്ല, അത്തരം ആളുകളെ പോലെ ആകരുത് എന്ന് പറഞ്ഞ് 21-ൽ. പിന്നെ 22-ൽ പറഞ്ഞു സുമ്മും ബുക്കുമുമാകരുത്, ബുദ്ധി ഉപയോഗിക്കാതെ സുമ്മും ബുക്കുമുമാകുന്നവരെ മാതിരി നിങ്ങളാകാൻ പാടില്ല എന്നും സൂചിപ്പിച്ചു. അതാ അവരേറ്റവും മോശക്കാരാണ്. സുമ്മുൽ ബുക്കുമു അല്ലദീന ലാ യഅഖിലുൻ, അഖിൽ ഉപയോഗിക്കാത്ത അങ്ങനെയാകാൻ പാടില്ല, അത് മൃഗങ്ങളുടെ സ്വഭാവമാണ് എന്ന് പറഞ്ഞു. ഇനി അത്തരം ആളുകൾക്ക് എന്തുകൊണ്ട് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ സൂക്തത്തിൽ. അവരിലൊരു ഖൈറും ഇല്ല എന്നർത്ഥം, അവരിൽ നന്മയില്ല എന്നർത്ഥം. അതാണ് അള്ളാഹ് അങ്ങനെ ഒരു നന്മയുണ്ടെന്ന് അള്ളാഹുവിനെ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അറിയില്ല എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. അങ്ങനെ വലിയ സൂചനയും അവരിൽ നിന്നുണ്ടായാൽ തങ്ങളിൽ നന്മയുണ്ടെന്നും തങ്ങൾ പ്രവാചകന്റെ വാചകം കേൾക്കാൻ സന്നദ്ധരാണെന്നുമുള്ളതിന് വല്ല അടയാളവും വല്ല സൂചനയും അവരിൽ നിന്നുണ്ടായാൽ, അങ്ങനെയൊന്നുമില്ല. അതാണ് വലോ അലിമല്ലാഹു ഫീഹിം ഖൈറൻ, ഖൈറുണ്ടെങ്കിൽ അവരിൽ വല്ല ഗുണവുമുണ്ടെങ്കിൽ അസ്മാഹും, അള്ളാഹു അവരെ കേൾപ്പിച്ചത് തന്നെ. എന്ന് വെച്ചാൽ അപ്പം അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയും. എന്താ ഇങ്ങനെ ഒരു പ്രയോഗം? അവരിൽ ഗുണമുണ്ടെങ്കിൽ അള്ളാഹു കേൾപ്പിക്കും. അള്ളാഹുവിനെ അറിയണം അത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ അറിയുമല്ലോ അവരിലൊരു ഗുണമില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പ്രയോഗിച്ചിട്ടുള്ളത്. അവരിൽ അറിയാം, അവരിൽ നന്മയിലേക്ക് വരാൻ ആവശ്യമായ ഒരു യോഗ്യതയില്ല. അപ്പം നന്മയിലേക്ക് വരാൻ, അതിലേക്ക് മുന്നിട്ടിറങ്ങാനുള്ള യോഗ്യത ഉള്ളവരെയാണ് അള്ളാഹു തആല അവൻ്റെ വാക്യങ്ങൾ കേൾക്കുന്നതിന് തിരഞ്ഞെടുക്കുക. ഏറ്റവും നല്ല ഉദാഹരണമല്ലേ ഉമർ റളിയല്ലാഹു അൻഹു അല്ലേ? റസൂല് ഉമർ റളിയല്ലാഹു അൻഹുവിന് വേണ്ടിയും അബൂജഹലിന് വേണ്ടിയും ഒരേ വാചകത്തിലാണ് ദ്വാരുന്നത്, ഒരേ വാചകത്തിലാണ് ദ്വാരുന്നത്. അള്ളാഹ് രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഈ ദീനിന് ശക്തി പകരണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കാര്യം മനസ്സിലാക്കിയിട്ടാണ് പിന്നെ ഉമർ ഖത്താബിൻ്റെ ഇസ്ലാം സ്വീകരണ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് അദ്ദേഹം പെങ്ങളുടെ വീട്ടിൽ പോയി ഖുർആൻ കേൾക്കുമ്പോൾ ഖുർആൻ ഓതി കേൾപ്പിച്ചിരുന്ന അമ്മാർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുന്നുണ്ടല്ലോ, ഉമറെ, ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ ഉത്തരമായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അബൂജഹലിനെ കൊണ്ടോ ഉമർ ഇബ്നുൽ ഖത്താബിനെ കൊണ്ടോ ഈ ദീനിനെ ശക്തിപ്പെടുത്തണേ എന്ന്. എന്നിട്ട് എന്തേ അബൂജഹലിന് അവസരം കിട്ടാതെ അയാൾ അവസാനം ബദറിൽ വധിക്കപ്പെട്ടു, നരകാർഹനായി മാറി. ഉമർ ഖത്താബിന് അവസരം കിട്ടി. ഞാൻ പല പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുണ്ട്, രണ്ടുപേരുടെയും നിലപാടിലെ വ്യത്യാസമായിരുന്നു. ഉമർ ഖത്താബിൽ ഖൈറുണ്ടെന്ന് അള്ളാഹുവിന് അറിയാം. ആ ഖൈറുണ്ടായത് കൊണ്ട് ഉമർ ഖത്താബിന് സൂറത്തു ത്വാഹയിലെ ആദ്യത്തെ ഏതാനും സൂക്തങ്ങൾ കേട്ടപ്പോൾ സന്മാർഗത്തിലേക്ക് മനസ്സ് തുറന്നു.
അബൂജഹലിൻ്റെ മനസ്സ് തീർത്തും വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം അഹങ്കാരം കൊണ്ടും അസൂയ കൊണ്ടും ഇസ്ലാമിൽ നിന്ന് അകന്നതാണ് നബിയുടെ ശത്രുവായി മാറിയത്. ഉമർ ഖത്താബ് അസൂയ കൊണ്ടും അഹങ്കാരം കൊണ്ടും മാറിയതല്ല. ഈ ഒരു നന്മയുടെ ഒരു അടയാളം അന്നുണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. എന്തായിരുന്നു അത്? ഈ മുഹമ്മദ് പുതിയ ദീനുമായി വന്നപ്പോൾ സംഭവിച്ച വലിയൊരു പ്രശ്നം, നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സ്നേഹവും ഐക്യവും ഇല്ലാതായി. അതെന്താ? ഒരു വീട്ടിൽ ഭർത്താവ് ഇസ്ലാം സ്വീകരിച്ചു, ഭാര്യയും മക്കളും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ബഹളം കലഹമായി. ചില വീട്ടിൽ ഭാര്യമാർ സ്വീകരിച്ചു, ഭർത്താവ് സ്വീകരിച്ചിട്ടില്ല, അവിടെയും കലഹവും ബഹളവും ഉണ്ടായി. മക്കൾ സ്വീകരിച്ചു, ആപ്പിയും ഉമ്മയും സ്വീകരിച്ചിട്ടില്ല, അവിടെയും കലഹവും ബഹളവും ഉണ്ടായി. പിന്നെ ഒരു കുടുംബത്തിലെ കുറച്ച് ആൾക്കാർ സ്വീകരിച്ചു, മറ്റേ കുടുംബത്തിലെ കുറച്ച് ആൾക്കാർ സ്വീകരിച്ചില്ല, അപ്പോൾ അവർ തമ്മിൽ വൈരുണ്ടായി. ഇതിൽ ഉമർ ഖത്താബ് അവർ തമ്മിൽ അകലാൻ കാരണക്കാരൻ ഈ കുടുംബ ബന്ധവും സ്നേഹബന്ധവും ഇത്തരത്തിൽ വ്യത്യാസപ്പെട്ടത് ഉൾക്കൊള്ളുന്നതിന് ഉമർ ഖത്താബിന് പ്രയാസമുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹം മുഹമ്മദ് നബി എതിർത്തത്. അല്ലാതെ അസൂയ കൊണ്ടല്ല, അഹങ്കാരം കൊണ്ടുമല്ല. അബൂജഹൽ എതിർത്തതുകൊണ്ട് അസൂയ കൊണ്ട്. അതയാൾ പറഞ്ഞിട്ട് തന്നെ ഉണ്ട്, ഞങ്ങളെ കുടുംബത്തിൽ ഒരു നബിയില്ല. വംശീയവാദമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അവരുടെ കുടുംബത്തിൽ രണ്ടും ഒരു കുടുംബമാണെങ്കിലും രണ്ട് വില്ലിയാണ് എളാപ്പി മുത്താപ്പി മക്കളിൽ. അപ്പം ഞങ്ങളെ ഈ കുടുംബത്തിലല്ലല്ലോ പ്രവാചകത്വം ഉണ്ടായത്, എന്നെപ്പോലെ യോഗ്യന്മാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഈ മുഹമ്മദിനെ പോലെ ഒരു യത്തീമായ സമ്പന്നതയില്ലാത്ത അവനെ നബിയാക്കി, അത് അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങളെല്ലാ കാര്യത്തിലും തുല്യരാ, നബിൻ്റെ കാര്യത്തിൽ പോലും മികച്ചു നിൽക്കുക, ഞങ്ങളെ കൂട്ടത്തിൽ നബി ഇല്ല, അതുകൊണ്ട് അത് വിശ്വസിക്കും. ഇവിടെയാണ് വിഷയം. ഇതന്നെയാണ് ഇത്തരത്തിൽ നന്മയുള്ളവരെ അല്ലാഹു തആല അവൻ്റെ സന്മാർഗം സ്വീകരിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കും. അതേമാതിരി ഖുർആൻ പല സ്ഥലത്തും പ്രയോഗിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ സൂറത്തു അൽ ബഖറയിലെ 284-ാമത്തെ ആയത്ത് ഓതുമ്പോൾ പറയും, യഗ്ഫിറു ലിമൻ യശാഉ വയുഅദിബു മൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും, ഉദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കും. എന്നാൽ അള്ളാഹ്ക്ക് തോന്നുന്ന കുറേ ആൾക്കാരെ പിടിച്ച് രക്ഷപ്പെടുത്തും, തോന്നുന്ന കുറേ ആൾക്കാരെ പിടിച്ച് ശിക്ഷിക്കുന്നതാണോ അതിൻ്റെ അർത്ഥം? അല്ലല്ലോ. ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കും, രക്ഷിക്കേണ്ടവരെ രക്ഷിക്കും. അതേമാതിരി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് അവർ നന്മയിലേക്ക് തിരിച്ചു വരാൻ സാധ്യമല്ലാത്ത വിധം വഴികേടിൽ അകപ്പെട്ടപ്പോൾ പിന്നെ അവർക്ക് നന്മയിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കൂല എന്നാർച്ചിരിക്കും. ഇവിടെ അതന്നെയാണ്. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ, അവരിൽ എന്തെങ്കിലും ഒരു ഖൈറുണ്ടെന്ന് അള്ളാഹുവിന് അറിയുമായിരുന്നുവെങ്കിൽ, അള്ളാഹു അറിഞ്ഞാൽ, ല അസ്മഅഹും അവനവരെ കേൾപ്പിക്കും. അപ്പോൾ അവരിലൊരു ഖൈറും ഇല്ല എന്നുള്ളതൊക്കെ അറിയാം, അതുകൊണ്ടാണ് ല അസ്മഅഹും അവൻ അവരെ കേൾപ്പിച്ചു. സമിഅ എന്താ കേട്ടു, അസ്മഅ പറഞ്ഞാലോ കേൾപ്പിച്ചു, അസ്മഅ കേൾപ്പിച്ചു, ഹും അവരെ, ല പറഞ്ഞാൽ തീർച്ചയായും, ല അസ്മഅഹും അവൻ അവരെ അപ്പോൾ കേൾപ്പിച്ചിരിക്കും, ഉറപ്പാണ്. വലൗ അസ്മഅഹും ഇനി ഇത്തരം ആളുകളെ അല്ലാഹു തആല അവരുടെ മനസ്സിലേക്ക് ഇതങ്ങോട്ട് കയറ്റി വിട്ടാൽ പോലും അസ്മഅഹും അവർ കേൾക്കേണ്ട വിധം കേൾക്കുകയും കാര്യം ഗ്രഹിക്കുകയും ചെയ്താലും ലതവല്ലൗ അവർ പിന്തിരിഞ്ഞു പോവുകയുള്ളൂ, അവർ പിന്തിരിഞ്ഞു പോവുകയുള്ളൂ. വഹും മുഅ്രിദൂൻ അവർ അതിനെ അവഗണിക്കുന്നവരായിരിക്കും. അഅറളാൻ അവഗണിച്ചു എന്ന്. അപ്പോൾ സന്മാർഗം കേട്ടാലും സത്യം കേട്ടാലും സ്വീകരിക്കാൻ കഴിയാത്ത വിധം ദുർമാർഗം അവരുടെ മനസ്സിൽ കുടിയിരുത്തപ്പെട്ടിരിക്കുന്നു, ദുർമാർഗത്തിൽ അവർ ഉറച്ചിരിക്കുന്നു. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. അവരുടെ മനസ്സിനെ മുദ്ര വെക്കുക എന്ന് പറഞ്ഞില്ലേ, ഖതമല്ലാഹു അലാ ഖുലൂബിഹിം. അതാണ്, അതിലേക്ക് നന്മൊന്നും കയറൂല, സന്മാർഗം കയറൂല, അതിൻ്റെ ഉള്ളിലുള്ള തിന്മയൊന്നും പുറത്തും പോവില്ല. അത്തരം ഒരവസ്ഥ അതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ ആയത്തൊക്കെ ഓതുമ്പോൾ അത്തരക്കാരിൽ പെടാതിരിക്കണം എന്നൊരു ബോധം, ചിന്ത നമ്മിലുണ്ടായിരിക്കണം. വലവ് എന്ന് അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കുക കേട്ടോ. വലവ് അലിമല്ലാഹു ഫീഹിം ഖൈറൻ, അള്ളാഹു അവരിൽ വല്ല ഖൈറും കണ്ടിരുന്നുവെങ്കിൽ ല അസ്മഅഹും അറിഞ്ഞിരുന്നുവെങ്കിൽ ല അസ്മഅഹും അവൻ അവരെ കേൾപ്പിച്ചത് തന്നെ. വലൗ അസ്മഅഹും അവൻ അവരെ കേൾപ്പിച്ചാലും ല തവല്ലൗ അവർ പിന്തിരിഞ്ഞു പോകും. വഹും അവരാകട്ടെ മുഅ്രിദൂൻ അവഗണിക്കുന്നവരാണ്. പ്രവാചകനെയും അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ വചനങ്ങളായ ഖുർആനിനെയും അവഗണിക്കുന്നവരാണ് അവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ജീവിതത്തിൽ പൂർണ്ണമായും പരിഗണിക്കുന്ന, അവൻ്റെ നിയമശാസനകൾ വളരെ കൃത്യമായും കണിശമായും പാലിക്കുന്ന ഭാഗ്യവാന്മാരെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നത് പ്രകാരം ദീനിൽ ചിട്ടയായ ഒരു ജീവിതം പാലിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ അവൻ ചേർക്കട്ടെ. اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا وزدنا علما. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا تقبل منا إنك أنت السميع العليم. والحمد لله رب العالمين.